ഓണ ദിവസങ്ങളിൽ വിവേകമില്ലാതെ ഭീകരമായി ചെയ്യുന്ന ചില അരുതായ്മകളുണ്ട്. അതാണ് തെറ്റ്, അതാണ് ഉതപ്പ്. എങ്ങനെ? ഓണാഘോഷവുമായി ബന്ധപ്പെടുത്തി അത് ലിറ്റർജിക്കകത്ത്, ആരാധനയ്ക്കകത്ത് കയറ്റാതിരിക്കുക. ദേവാലയത്തിൻ്റെ പരിശുദ്ധിയും വിശ്വാസിയുടെ വിശ്വാസവും ചോദ്യചിഹ്നത്തിലാക്കരുത്, ഉതപ്പ് കൊടുക്കരുത്. തിരുസഭ അംഗീകരിക്കാതെ ഒരു ആചാര രീതികളും പള്ളിക്കകത്ത് കയറ്റരുത്. ഉദാഹരണമായി വിവാഹ സമയത്ത് താലികെട്ട്, മന്ത്രകോടി തുടങ്ങിയ കാര്യങ്ങൾ ഈ സംസ്കാരത്തിൽ നിന്ന് സഭ എടുത്തിട്ടുള്ളതാണ്. അതിന് അതിൻ്റെതായ ദൈവികമായ പവിത്രതയും അർത്ഥവുമൊക്കെ കൊടുത്ത് അടയാളങ്ങളായിട്ടാണ് അവ ആചരിക്കാനായിട്ട് നമുക്ക് തന്നിരിക്കുന്നത്. ഇല്ലെങ്കിൽ യൂറോപ്യൻ സംസ്കാരത്തിലെ പോലെ ചുംബനവും ആശീർവാദവും ഒക്കെ മാത്രം പോരായിരുന്നോ? അത് അവിടുത്തെ സംസ്കാരം, ഇത് നമ്മുടെ സംസ്കാരത്തിൻ്റെ രീതി. ഇവിടെ വസ്തുക്കളല്ല പ്രധാനം, മറിച്ച് കൂദാശയും ആശീർവാദവുമാണ് വിവാഹത്തെ ഒരു കൂദാശയാക്കുന്നത്. ബാക്കിയെല്ലാം പ്രതീകങ്ങളാണ്. അതിനാൽ അത് ഉപയോഗിക്കാൻ തിരുസഭ പറഞ്ഞു. അത് ഏതെങ്കിലും സാധനങ്ങൾ മേടിച്ച് എങ്ങനെയെങ്കിലും ഉപയോഗിച്ചാൽ പോരാ. താലി എങ്ങനെ, കുരിശെങ്ങനെ, എത്ര ഇഴകൾ ചേർക്കണം, ഇതിനെല്ലാം അർത്ഥങ്ങളുണ്ട്. മന്ത്രകോടിയുടെ അർത്ഥം എന്താണ്? അങ്ങനെ സഭ അതതിൻ്റെതായ അടയാളങ്ങളും ആരാധനക്രമപരമായ മാനങ്ങളും വെച്ച് ഉപയോഗിക്കാൻ ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു തന്നു. സഭ പറഞ്ഞാൽ ചെയ്യാം, അത്രയേ ഉള്ളൂ എന്ന് സഭ പറയണം. അല്ലാതെ ഒരാൾക്ക് ഇങ്ങനെ തോന്നി അതിനാൽ അങ്ങനെ ചെയ്യാം, അത് പാടില്ല. അത് ആരാധനയെ വികലമാക്കുകയാണെന്ന് മാത്രമല്ല, വിശ്വാസ സമൂഹത്തിന് വിശ്വാസത്തിൻ്റെ ഉതപ്പിന് കാരണമാക്കുകയും ചെയ്യുന്നു. ഓണാഘോഷങ്ങളെല്ലാം പള്ളിക്ക് പുറത്ത് നടക്കേണ്ടതാണ്. അത് പള്ളിക്ക് പുറത്ത് തന്നെ നടക്കാവൂ. ഓണം ആഘോഷിക്കുന്നു, അപ്പോൾ ഓണത്തപ്പൻ്റെ വേഷം കെട്ടി അല്ലെങ്കിൽ ഓണക്കോടി ഉടുത്ത് ഓണക്കുർബാന നടത്തുക, അൾത്താരയ്ക്ക് മുമ്പിൽ പൂക്കളമിടുക, അങ്ങനെയൊന്നും ചെയ്യരുത്. അതൊക്കെ അവഹേളനമായി മാറുകയാണ്. സഭ ഇതൊന്നും അംഗീകരിച്ചിട്ടില്ല. ആരാധനക്രമ അനുഷ്ഠാനങ്ങൾക്കകത്ത് തോന്നിയതൊക്കെ ചെയ്യാം, അതൊക്കെ ഇൻകൾച്ചറേഷൻ ആണെന്ന് ചിന്തിക്കരുത്. ഇൻകൾച്ചറേഷൻ അല്ല, തോന്നിവാസമാണത്. വിശുദ്ധമായതിനെ അശുദ്ധമാക്കുന്ന ഒരു സാക്രിലേജ് പോലെയാകും. പള്ളിക്കകത്ത് ഓണാശംസ പറയുന്നതോ അല്ലെങ്കിൽ ഓണത്തിന്റെ സാഹോദര്യത്തിൻ്റെയും ധാർമ്മികതയുടെയും മൂല്യങ്ങളുടേതുമൊക്കെ വശങ്ങൾ വിശുദ്ധ ഗ്രന്ഥവുമായി ബന്ധപ്പെടുത്തി ഈ സംസ്കാരത്തിൽ ജീവിക്കുന്ന മനുഷ്യന് പറഞ്ഞു കൊടുക്കുന്നതൊന്നും തെറ്റല്ല. ഈശോയും ആ ജനത്തിന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ അവരുടെ സാഹചര്യങ്ങളെടുത്ത് വിശദീകരിക്കുകയാണ് ചെയ്തത്. എന്നാൽ വിശുദ്ധ കുർബാനയുടെ കാര്യം വന്നപ്പോൾ 100 ആടുകളുണ്ടായിരിക്കെ ഒരെണ്ണം കാണാതെ പോയാൽ 99നെയും വിട്ടിട്ട് ഒരെണ്ണത്തെ തപ്പിപ്പോകുന്ന കാരുണ്യവാനായ കർത്താവിനെ ഒന്നും അവിടെ നമ്മൾ കാണുന്നില്ല. വിശുദ്ധ കുർബാനയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഇടറുന്ന ജനം ഇറങ്ങിപ്പോകുന്നത് കണ്ടപ്പോൾ ഈശോ ഒരക്ഷരവും മിണ്ടുന്നത് കാണുന്നില്ല. അപ്പോസ്തലന്മാരോടും വേണമെങ്കിൽ പൊക്കോളാനാണ് പറഞ്ഞത്. എന്നാൽ ഈ കാര്യത്തിൽ വെള്ളം ചേർക്കില്ല. ഇതിങ്ങനെ ചെയ്യണം എന്നത് കർത്താവ് നമുക്ക് തന്ന താക്കീതാണ്. ഈശോ വെള്ളം ചേർക്കാൻ സമ്മതിച്ചില്ല എങ്കിൽ പിന്നെ നാം അത് ചെയ്യുന്നത് തോന്നിവാസമല്ലേ, അവഹേളനമല്ലേ? അത് പാടില്ല, തെറ്റാണ്. വിശുദ്ധ കുർബാനയും പള്ളിക്കകവുമൊക്കെ ദൈവാരാധനയുടെ ലിറ്റർജിയുടെ ഭാഗമാണ്. സംസ്കാരത്തിന് സാമൂഹികമായ ഒരു കാര്യമല്ല. ഓണാഘോഷം ലിറ്റർജിയുടെ ഭാഗമല്ല, സാംസ്കാരിക ആഘോഷമാണത്. പള്ളിക്കകത്ത് കയറിയാൽ പിന്നെ അവിടെ നടക്കുന്നത് ആരാധനയുടെ സ്വർഗീയ ആഘോഷമാണ്. ആരാധന അതിൻ്റെ വിധിപ്രകാരം നടക്കട്ടെ. സാംസ്കാരിക സാമൂഹിക ആഘോഷങ്ങൾ അതിൻ്റെ രീതിയിൽ നടക്കട്ടെ. സ്വർഗീയ ആഘോഷവും സാംസ്കാരിക ആഘോഷവും തമ്മിൽ കൂട്ടിക്കെട്ടാതിരിക്കുക. അതുകൊണ്ടാണ് തുടക്കത്തിൽ തന്നെ സൂചിപ്പിച്ചത്, കൾച്ചറിനെ കൾച്ചറായിട്ടും റിച്വലിനെ റിച്വലായിട്ടും പരിഗണിക്കുക.
കൂട്ടിക്കലർത്തരുത് എന്ന്. അതിനാൽ സഭയുടെ വിശ്വാസ പഠനങ്ങൾക്കും വിശ്വാസ പരിശീലനങ്ങൾക്കും എതിരാകാത്തിടത്തോളം കാലം ഒരു കൾച്ചർ ഫെസ്റ്റിവൽ എന്ന കാഴ്ചപ്പാടിൽ നമ്മുടെ വിശ്വാസ സാക്ഷ്യത്തിന് അടിസ്ഥാനമിട്ട് വിവേകത്തോടെ ഓണം ആഘോഷിക്കുന്നതിൽ തെറ്റില്ല. ഇനി ആർക്കാണ് ഓണാഘോഷത്തിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത്? നമ്മുടെ വിശ്വാസത്തെക്കുറിച്ച് നമുക്ക് ഉറച്ച ബോധ്യമുണ്ടെങ്കിൽ, സഭയ്ക്ക് ഇതര മതങ്ങളോടുള്ള സമീപനം എനിക്ക് വ്യക്തമാണെങ്കിൽ, സഭയുടെ കാഴ്ചപ്പാട് എൻ്റെയും കാഴ്ചപ്പാടാണെങ്കിൽ, ആരാധന ദൈവത്തിന് മാത്രമാണ് എന്ന് നമുക്ക് ഉറപ്പുള്ള ബോധ്യമുണ്ടെങ്കിൽ ഏത് സാംസ്കാരിക ആഘോഷങ്ങളിലും പങ്കെടുക്കുന്നതിൽ കുഴപ്പമില്ല. എന്നാൽ വിശ്വാസത്തിൻ്റെ മേഖല ഒരു വ്യക്തിക്ക് ഞാണിന്മേലാണെങ്കിൽ, അതവന് ഉതപ്പായി തോന്നുന്നുവെങ്കിൽ അത്തരം ആളുകൾ ഇതിൽ നിന്നും വിട്ടുനിൽക്കട്ടെ. അതാണ് ആ വ്യക്തിയുടെ വിശ്വാസ പരിശീലനത്തിന് നല്ലത് എന്ന് തോന്നുന്നു. എന്നാൽ വിട്ടുനിൽക്കുന്നവർ സഭയുടെ കാഴ്ചപ്പാടുകൾക്ക് എതിരെ തെറ്റായ രീതിയിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾക്ക് പോകാതിരിക്കാനും നിന്റെ സഹോദരങ്ങൾക്ക് ഉതപ്പാകാതിരിക്കുവാനുമായി പ്രത്യേകമായി ശ്രദ്ധിക്കുക. അതിനാൽ എല്ലാവർക്കും സമൃദ്ധിയുടെയും സാഹോദര്യത്തിൻ്റെയും ഒരു നല്ല ഓണക്കാലം കൂടി സ്നേഹപൂർവ്വം നേരുകയാണ്. ഓണാശംസകൾ. ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.